ശബ്ദങ്ങളുടെ ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പത്തിഞ്ച് നൂറ് what speaker വെക്കാൻ ബോക്സ് ഇല്ലാഞ്ഞുകൊണ്ട് തൽക്കാലം ഒരു ചെടിച്ചട്ടിക്കകത്ത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. സ്റ്റീരിയോ ആയതുകൊണ്ട് ഇതിന് മുമ്പുള്ള ബോക്സ് വേറൊരു കുട്ടകത്തിൽ അല്ലെങ്കിൽ വേറൊരു കുട്ടകം ഫിറ്റ് ചെയ്തിട്ട് അതിനകത്ത് വൂഫർ വെച്ചതിന് ശേഷം അതിനുണ്ടായിരുന്ന സ്പീക്കർ എടുത്തിട്ട് നമ്മൾ വേറെ വൂഫർ വെച്ചിരുന്ന ബോക്സിലാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ അടുത്ത പരീക്ഷണം നടക്കുന്നത്. അപ്പം നല്ല സൗണ്ടായിരുന്നു അതിനകത്ത് വെച്ച് കേട്ട സമയത്ത് നല്ല ശബ്ദമാണ്. നമ്മൾ വൂഫറിൻ്റെ ബോക്സിൽ സബ് വൂഫറിൻ്റെ ബോക്സിൽ വൂഫർ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ശബ്ദമാണ്. കുറച്ചൊക്കെ സബ് വൂഫറിൻ്റെ പോലെയുള്ള സൗണ്ട് കിട്ടി, നല്ലതാണ്. അപ്പോൾ ഞാൻ ഇനി സ്പീക്കർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൂഫർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സബ് വൂഫറിൻ്റെ ബോക്സിലേ വെക്കുകയുള്ളൂ. കാരണം നല്ലൊരു എഫക്റ്റ് അതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു എൻ്റെ സ്റ്റീരിയോയുടെ മറ്റൊരു സ്പീക്കർ ഉണ്ടായിരുന്നത് ഞാൻ അഴിച്ചെടുത്തിട്ട് ഇപ്പോൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ബാരലിലാണ്. ഒരു ചെറിയ ലിറ്റർ അമ്പത് ലിറ്ററിൻ്റെ ഒരു ബാരലാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എയർ സർക്കുലേഷൻ, എയർ എയറാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ശബ്ദത്തിന് ഭംഗി തരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ വരുന്ന എയറാണ്. അത് കറക്റ്റ് അളവിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള ശബ്ദം നമുക്ക് പുറത്തേക്ക് വരും. ഇപ്പോൾ തൽക്കാലം നമ്മൾ വീട്ടിലിരുന്ന ഒരു ബാരലെടുത്തിട്ട് അതിൽ ഫിറ്റ് ചെയ്ത് നമ്മളൊരു പരീക്ഷണമാണ്, എങ്ങനെയാണെന്നുള്ളൊരു പരീക്ഷണമാണ് നമ്മൾ നടത്തുന്നത്. അപ്പം ഇതിനകത്തുള്ള എയർ ടൈറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ബോഡികളൊക്കെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നല്ല ശബ്ദം കിട്ടണമെന്നില്ല. എങ്കിലും വെറുതെ ഇരുന്ന് ശബ്ദം കേൾക്കുന്നതിനേക്കാളും ഭംഗിയാണ് ഇതിനകത്ത് കേൾക്കുന്നത്. ഞാനത് പരീക്ഷണം നടത്തിയതിന് ശേഷം എനിക്ക് മനസ്സിലായുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കറക്റ്റ് ആ മരത്തിൻ്റെ അല്ലെങ്കിൽ പ്ലൈവുഡ് ബോക്സിനകത്തിരിക്കുന്നതിൻ്റെ ഒരു പകുതി ശബ്ദം മാത്രമേ കൂടുതൽ ഇതിനകത്ത് കിട്ടൂ. കാരണം ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് ഇതിൻ്റെ എയർ ഹോള് അല്ലെങ്കിൽ ഇതിനുള്ള അളവ്, ഇതിൻ്റെ ബാക്കിലുള്ള അളവ് എൻ്റെ കൃത്യമല്ല. രണ്ടാമത് അത് വൈബ്രേറ്റ് ചെയ്യും, അതിങ്ങനെ ചളുക്കം വരുന്നൊരു രീതിക്കുള്ളതായതുകൊണ്ടാണ് ശരിയായിട്ടുള്ള ശബ്ദം കിട്ടാത്തത്. അതിൻ്റെ സൈഡിലേക്കല്ല, അതിൻ്റെ ബാക്കിലേക്കാണ് പോകുന്നത്. ഊഫറാണെങ്കിൽ പോലും ഉരുണ്ട, അവിടെ നമ്മൾ ചെണ്ട എന്നൊക്കെ പറയില്ലേ എന്നോ പറഞ്ഞ പോലുള്ളൊരു എഫക്റ്റാണ് നമ്മളിതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെണ്ടയാണേലും അത് ഹാർഡായതുകൊണ്ടാണ് നല്ല ശബ്ദത്തിന് നല്ല മുഴക്കം കിട്ടുന്നത്. ഇത് മുഴങ്ങാനായിട്ട് ഇതിൻ്റെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇത് ചളുങ്ങിപ്പോകുന്നത് കൊണ്ട് ശരിയായിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടത്തില്ല. എങ്കിലും നമ്മൾ സാധാരണ ഊഫറിൽ വെക്ക് ബോക്സിൽ വെക്കുന്നതിൻ്റെ ഒരു പകുതിയോളം ശബ്ദം കൂടുതൽ നമുക്ക് ഇതിനകത്തുനിന്ന് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെറും സ്പീക്കർ വെച്ച് കേൾക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ എഫക്റ്റിൽ നമുക്ക് ഈ ശബ്ദം നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുണ്ട്. Okay, thanks.